ശാസ്ത്രീയമായ പദ്ധതികൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നു. ഒന്ന് യോഗ, പ്രാണായാമം, യോഗ, അതുപോലെ തന്നെ സ്ട്രെസ്സിനെ പരിഹരിക്കാൻ കഴിയുന്ന ഈ ലേൺഡ് ടീച്ചേഴ്സിന്റെ ക്ലാസ്സുകൾ, യോഗയും പ്രാണായാമവും ധ്യാനവും അതുപോലെ തന്നെ സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ടുള്ള സയന്റിഫിക് മെഷേഴ്സും ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് പര്യാപ്തരായ ചില അധ്യാപകർ നമ്മളോടൊപ്പം ഇപ്പൊ തന്നെയുണ്ട്. അപ്പൊ അത് തുടങ്ങിയിട്ടില്ല, ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തുടങ്ങുന്നില്ല. നിയർ ഫ്യൂച്ചറിൽ ഞങ്ങളതും ആരംഭിക്കും. അപ്പൊ സ്ട്രെസ് റിലീഫിനുള്ള പദ്ധതികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ തപോവൻ ജാക്സ് എന്ന് പറയുന്ന തപോവന്റെ പ്ലാവിൻ തോട്ടം ഇപ്പൊ ഞങ്ങൾ ഒരു 6 ഏക്കറിലെ ഒരു എക്കോ ഫ്രണ്ട്ലി പാർക്ക് ആക്കുകയാണ്. അവിടെ സൈക്ലിങ്ങിനുള്ള സൗകര്യമുണ്ട്. 2 കിലോമീറ്റർ ദൂരം തപോവനത്തിലെ ഈ ഹരിതകപ്പച്ചയും പ്രാണവായുവിന്റെ സമൃദ്ധിയും ഒക്കെ ആസ്വദിച്ച് നമുക്ക് അതിലൂടെ 2 കിലോമീറ്റർ ദൂരം നടക്കാം. അതിനകത്ത് തെരുവുനായ്ക്കളുടെ ശല്യമില്ല, കാർബൺ എമിഷൻ എന്ന് പറയുന്ന ഭീകരമായ പ്രശ്നമില്ല. അതുപോലെ തന്നെ റോഡിലെ വാഹനങ്ങളെയും തെരുവുനായ്ക്കളെയും പേടിക്കാതെ നമുക്ക് 2 കിലോമീറ്റർ തപോവൻ ജാക്സനുള്ളിൽ നമുക്ക് ചുറ്റി നടക്കാം. ഈ അതിന്റെ മനോഹര പ്രകൃതിയെ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാം. അതുപോലെ തന്നെ കുട്ടികളുടെ ഒരു പാർക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഉദ്ഘാടന ദിവസം തന്നെ അതിന്റെയും ഉദ്ഘാടനം നടത്തും. അതിന് പാർക്കിനകത്ത് കുറച്ച് കഴിവുകളുണ്ട്, കുറച്ച് ശില്പങ്ങളുണ്ട്. ആ ശില്പങ്ങളൊക്കെ കുട്ടികൾക്ക് വളരെ വലിയ ആകർഷണീയത തോന്നുന്ന തരത്തിലുള്ള ശില്പങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ പാർക്കിൽ, കുഞ്ഞുങ്ങളുടെ പാർക്കിൽ കളിക്കുന്ന ഒരു കുട്ടിക്കും കളിച്ച് ക്ഷീണിക്കില്ല എന്ന് ഞങ്ങൾ ഉറപ്പുതരാം. കാരണം ഈ ഞങ്ങളുടെ ഹാപ്പിനെസ് വാലി എന്ന് പറയുന്നത് റെക്ടാങ്കുലർ ഷേപ്ഡായിട്ടുള്ള ഒരു ഭൂമിയാണ്. അതിന്റെ ടെറൈൻ പല തട്ടുകളായി തെക്കോട്ട് ചരിഞ്ഞ ഒന്നാണ്. അതിന് പടിഞ്ഞാറ് 2 കിലോമീറ്റർ ദൂരത്തിൽ വയലാണ്. ആ വയലിൽ ചെന്ന് അവസാനിക്കുന്നത് നെടുമൺകാവ് ആറിലാണ്. അപ്പൊ നെടുമൺകാവ് ആറിൽ നിന്ന് 2 കിലോമീറ്റർ പ്ലൈനായി വയലിലൂടെ വരുന്ന പടിഞ്ഞാറൻ കാറ്റ് ഈ തപോവനിലെ 600 പ്ലാവുകളിൽ നിന്ന് പ്രാണവായു ശേഖരിച്ച് ഈ പാർക്കിനകത്ത് കൊണ്ട് എത്തിച്ചേ പുറത്തോട്ട് പോകാൻ പറ്റും. സോ അവിടെ കളിക്കാൻ വരുന്ന കുഞ്ഞുങ്ങൾക്ക് ക്ഷീണമുണ്ടാവില്ല എന്ന് നമുക്ക് അനുഭവിച്ചറിയാവുന്നു. അതുപോലെ തന്നെ ആധുനികമായ ഒരു ദേശീയ നിലവാരത്തിലുള്ള ഒരു സ്വിമ്മിംഗ് പൂള് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ സ്വിമ്മിംഗ് പൂളിന്റെ ഉദ്ഘാടനവും ഇതിനോടൊപ്പം നടക്കും. പ്രവേശന കവാടം നമുക്ക് ബാലിയിൽ നമ്മുടെ SK പൊറ്റക്കാടിൻ്റെയൊക്കെ ബാലി ദ്വീപുകൾ, ഇന്തോനേഷ്യയിലെ ബാലി. ആ ബാലിയിൽ 3-4 കിലോമീറ്റർ, 3-4 മണിക്കൂറുകൾ ക്യൂ നിന്നാൽ കാണാവുന്ന ഒരു വിസ്മയകരമായ നിർമ്മിതിയുണ്ട്. അതൊരു ആർക്കിടെക്ചറൽ വണ്ടറാണ്. ശരിക്കും പറഞ്ഞാൽ ബാലി ടെമ്പിൾ ഗേറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും ചിലര്, അല്ലെങ്കിൽ ചിത്രമെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഈ ബാലി ടെമ്പിൾ ഗേറ്റിന് 30 അടിയാണ് പൊക്കം. 2 പില്ലറുകളാണ്, ഗോപുരാകൃതിയിലുള്ള 2 പില്ലറുകൾ, 30 അടിയാണ് അതിന്റെ പൊക്കം. അവിടെ ടൂറിസ്റ്റുകൾ വന്നു മറിയുന്ന ആ സ്ഥലത്ത് 3-4 മണിക്കൂറുകൾ ആ പൂപ്പാടം ഒരു ബട്ടർഫ്ലൈ പാർക്ക് കൂടിയാണ്. അപ്പൊ ഇങ്ങനെ പിന്നെ ഒരു ആർട്ടിഫിഷ്യൽ വാട്ടർഫാളുണ്ട് അവിടെ, കുറച്ച് ജീവജാലങ്ങളുണ്ട്. അതൊക്കെ ആളുകൾക്ക് കാഴ്ച കൗതുകം ഉണ്ടാക്കുന്ന കാര്യമാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പൊ ഇത്രയും നിർമ്മിതികളാണ് തപോവൻ ജാക്സിൽ നിന്ന് തപോവൻ ഹാപ്പിനെസ് വാലിയിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെടുമ്പോൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഇത്രയുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, നമുക്കിന്ന് പൊതു ഇടങ്ങളില്ല, ആളുകൾക്ക് വന്ന് ചേരാനുള്ള സ്ഥലങ്ങളില്ല. ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ ആളുകളെ കൊണ്ട് ആളുകൾ വന്നുകൂടി പൊറുതികേടിന്റെ ഒരു സ്ഥലമായി മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതു ഇടങ്ങൾ കുറഞ്ഞു വരുന്ന ഈ കാലത്ത് ഒരു സ്വകാര്യ ഭൂമി പൊതു ഇടമായി പ്രഖ്യാപിക്കുക. എന്തായാലും അതിന് ചില നിബന്ധനകളും റെഗുലേഷൻസും ഒക്കെ ഉണ്ടാവും, ടിക്കറ്റ് ഉണ്ടാവും, അതുപോലെ സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കുന്നതിന് കൃത്യമായ ടിക്കറ്റ് ഉണ്ടാവും. ഇത് ഒന്ന് വൃത്തിയായി പ്ലാസ്റ്റിക് രഹിതമായി സംരക്ഷിച്ച് നിർത്തുന്നതിന് വലിയ ചെലവുകൾ വേണ്ടതുള്ളത് കൊണ്ടാണ് ഞങ്ങളൊരു ബാരിയർ, ഒരു ബ്ലോക്കേഡ് വെച്ചിട്ടൊരു ടിക്കറ്റിലേക്കൊക്കെ വരാൻ പോകുന്നത്. എന്തായാലും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രവേശന സൗജന്യമാണ്. അത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് ഇതിനൊരു ബാരിക്കേഡ് വെച്ച് ടിക്കറ്റിലേക്ക് വരാൻ പറ്റുന്നത് എന്ന് ഞങ്ങൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ചിലപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ അത് ടിക്കറ്റിലേക്ക് വരും. ഇതാണ് ഞങ്ങൾക്ക് തപോവൻ ഹാപ്പിനെസ് വാലിയെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇത് ഭാവി തലമുറകളുടെ ഒരു ടൂറിസം പോയിന്റാണ്. ഇത് ഭാരതത്തിലെ ആദ്യത്തെ ജാക്ക് ഫോറസ്റ്റോറിയമാണ്. ഈ ജാക്ക് ഫോറസ്റ്റോറിയം ഹ്യൂമൻ വെൽനസ്സിനും ഹ്യൂമൻ ഹാപ്പിനെസ്സിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനമാണ്. ഇത്തരത്തിലുള്ള പ്രത്യേകതകളും പ്രാധാന്യവുമാണ് തപോവൻ ഹാപ്പിനെസ് വാലിക്ക് ഉള്ളത്.
നമസ്കാരം. പ്ലാവിന്റെയും ചക്കയുടെയും മേഖലയിൽ കഴിഞ്ഞ 14 വർഷമായി പ്രവർത്തിക്കുന്നു. ഇവിടെയും വന്നിട്ടുണ്ടായിരുന്ന ചക്കവണ്ടിയുമായിട്ട് 2016 നമുക്ക് ചക്കവണ്ടി കഴിഞ്ഞ് നമുക്ക് ചക്കയെ സംസ്ഥാന ഔദ്യോഗിക ഫലമാക്കി മാറ്റി കഴിഞ്ഞപ്പോൾ ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് അതിന്റെ ഗുണമെടുക്കുന്നത് 13 സംസ്ഥാനങ്ങളാണ്. പക്ഷേ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ വ്യത്യസ്തമായ മാർഗങ്ങൾ കാണിച്ചില്ല എങ്കിൽ ഇന്ന് ഒരുപാട് ആൾക്കാർ പ്ലാവിന്റെ തോട്ടം വെക്കുന്നുണ്ട്, തോട്ട കൃഷിയായിട്ട് മാറുന്നുണ്ട്. കാര്യം മുമ്പ് നമുക്ക് തോട്ട കൃഷി ഉണ്ടായിരുന്നില്ല പ്ലാവിന്. പക്ഷെ നമ്മളെക്കാളും കൂടുതൽ ഏക്കറുകൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത് ഹെക്ടർ കണക്കിനാണ്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ വാണിജ്യ സാധ്യത, പ്രത്യേകിച്ച് ഇനി കേരളത്തിലെ വരുമാനം വരുന്നത് ടൂറിസം മേഖലയിലാണ്. ആ മേഖലയാണ് ഞങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. അത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് മാതൃകാപരമായിട്ട് നമ്മുടെ സമീപത്തുള്ള പഞ്ചായത്തിലും ജില്ലകളിലും ഇത് മാതൃകയാക്കിക്കൊണ്ട് പ്രവർത്തിക്കാവുന്ന രീതിയിലേക്ക് അവർക്ക് ആവശ്യമുള്ള, അപ്പൊ ഞങ്ങൾ അനുഭവിച്ച പല ബുദ്ധിമുട്ടുകളും അവർക്ക് ഇല്ലാതാകാനുള്ള മാർഗം നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അതാണ് ചെയ്യാൻ പറ്റുന്നത്. രണ്ട്, ഇവിടെ പറഞ്ഞ കണക്ക് ഔഷധ മൂല്യത്തെ പറ്റി ഏകദേശം 6 രാഷ്ട്രങ്ങളിലാണ് ഇപ്പോൾ റിസർച്ച് നടക്കുന്നത്. ചക്കയിൽ നിന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഔഷധ മൂല്യങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരുന്നു. പക്ഷേ അവിടെ നമുക്കൊരു വൈരുദ്ധ്യം, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആയുർവേദത്തിൽ ഇതെല്ലാം തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന്റെ റിസർച്ചുകൾ നടക്കുന്നില്ല. ആ ഗവേഷണങ്ങൾ പലപ്പോഴും ഗോപ്യമായിട്ടിരിക്കുകയാണ്. അതിന് പുറത്തേക്ക് വരണം. ഇതിനും ശ്രമങ്ങൾ അടുത്ത ഘട്ടത്തിൽ, തപോവൻ ഹാപ്പിനെസ് വാലിയുടെ അടുത്ത ഘട്ടത്തിൽ ഞങ്ങൾ അതിലേക്കാണ് പോകുന്നത്. അതിൽ ഇതൊരു തുടക്കം മാത്രമാണ്. അത് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് കുട്ടികളെയാണ്. കുട്ടികളോടൊപ്പം അവരുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഈ രണ്ട് ഭാഗത്തിനെയും ഒരേ രീതിയിൽ കണക്ട് ചെയ്യാൻ ബ്രിഡ്ജിംഗ് ആണ് തപോവൻ ഹാപ്പിനെസ് വാലി ചെയ്യുന്നത്. ബ്രിഡ്ജിങ് കുട്ടികൾ ടു ഗ്രാൻഡ് പാരന്റ്സ് അല്ലെങ്കിൽ ചിൽഡ്രൻ ടു ഗ്രാൻഡ് പാരന്റ്സ്, ഈ ഒരു പ്രോസസ്സ് ഞങ്ങൾ നടത്തുന്നു. അതിലേക്ക് എല്ലാവർക്കും ഒരേപോലെ പ്രവേശിക്കാം. അവർക്ക് ആവശ്യമുള്ളത് അവിടെ നിന്ന് നേടാം. അതോടൊപ്പം തന്നെ നേരത്തെ നമുക്ക് പറഞ്ഞതുപോലെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സ്ട്രെസ് റിലീഫ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ലഹരി ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ പറയുന്നതോടൊപ്പം നേരത്തെ കഴിഞ്ഞ ഒരു ദിവസത്തെ വാർത്തയിൽ തന്നെ വന്നിരുന്നു, IMA ഇപ്പോൾ അവരുടെ ഡോക്ടർമാരെ ഇതേപോലെ ട്രാൻസ്ഫോർമേഷന് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ആരോഗ്യത്തിന്റെ കാര്യത്തിൽ, അവരുടെ മാത്രം ആരോഗ്യ കാര്യത്തിൽ. ഇന്നലെ മെനങ്ങാന്നുമായിട്ട് അവർ റിലീസ് ചെയ്തതാണ്. കാര്യം അത്രത്തോളം ശ്രദ്ധ IMA കൊടുക്കുമ്പോൾ അതിനെത്താനുള്ള പൊതു ഇടം ഞങ്ങൾ ഇവിടെ സജ്ജീകരിച്ചു കഴിഞ്ഞു. ഒരു 7 വർഷം മുമ്പേ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ച് ഇന്നത് സ്ഥാപിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിന്റെ മഹത്വം IMA പോലുള്ള സംഘടനകൾ കണ്ടെത്തിയിരിക്കുന്നത്. അതാണ് നമുക്ക് ഏവർക്കും നമ്മൾ തിരിച്ച് സമൂഹത്തിന് തിരിച്ചു കൊടുക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും എല്ലാവർക്കും, നിങ്ങൾ നമ്മളും എല്ലാവരും നമ്മൾ രണ്ടു കൂട്ടരും ഒരേപോലെ സ്ട്രെസ്സിലുള്ളവരാണ്. ഇത് പങ്കുവയ്ക്കാൻ, സമർപ്പിക്കാൻ ഒരിടമായിട്ട് അത് മാറും. തീർച്ചയായും നിങ്ങൾ ഏവരും അതിനായിട്ട് ഔദ്യോഗികമായിട്ടും എത്താം, കുടുംബസമേതമായിട്ടും എത്തി അതെന്താണെന്ന് മനസ്സിലാക്കണം, നേരിട്ട് വന്ന് മനസ്സിലാക്കണം. നന്ദി.
ഒരു കാര്യം ഓർമ്മിച്ചോട്ടെ, ഈ the global happiness Valley ഒരു ചിന്താ പദ്ധതിയാണ്. ആ ചിന്താ പദ്ധതി സമൂഹത്തെ, ഭാവി തലമുറകളെ എങ്ങനെ ഈ അന്തരീക്ഷ എന്താണ് ഉഷ്ണതരംഗം ആഞ്ഞടിക്കുന്ന, നമുക്ക് തന്നെ ഇപ്പോൾ 10 മാസത്തോളം മഴയാണ്. അപ്പൊ ഈ കാലാവസ്ഥാ വ്യതിയാനം, ഗ്ലോബൽ വാർമിംഗ്, ഇതുപോലെയുള്ള സങ്കീർണമായ ഭൗമ പ്രശ്നങ്ങൾ, അതിനിടയിൽ ഇങ്ങനെയുള്ള ചില സ്ഥാപനങ്ങൾക്ക് എങ്ങനെ ഈ പ്രകൃതി പ്രതിഭാസങ്ങളെ ചെറുക്കാം, ഇതാണ് ഞങ്ങളുടെ ചിന്താ പദ്ധതിയുടെ ലക്ഷ്യം. ഇപ്പോ അവിടെ ഞങ്ങളൊരു ചെറിയ കൺവെൻഷൻ സെന്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ വിട്ടുപോയത്, കൺവെൻഷൻ സെന്റർ ഉണ്ട്, അതുപോലെ തന്നെ 5 ഡൈനിങ് ഏരിയ ഉണ്ട്, ഒരു ഫാബുലസ് കിച്ചൺ ഉണ്ട്. നമുക്ക് ഈ നല്ല അല്ലെങ്കിൽ ആരോഗ്യകരമായ അന്തരീക്ഷത്തിൽ ഈ ചെറിയ ചടങ്ങുകൾ, കല്യാണം, വിവാഹത്തിന്റെ റിസപ്ഷൻ, ബർത്ത്ഡേ പാർട്ടികളൊക്കെ നടത്താനുള്ള സൗകര്യവും ഞങ്ങളവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിനെ സംബന്ധിച്ച്, ഉദ്ഘാടന ചടങ്ങ് 2024 സെപ്റ്റംബർ മാസം 26-ന് വൈകിട്ട് 4 മണിക്കാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് ഗാന്ധി ഭവന്റെ ചീഫ് സോമരാജ്. ആ ചടങ്ങിൽ 2 MP-മാരുണ്ടാവും, കൊല്ലത്തെയും അതുപോലെ മാവേലിക്കരയിലെയും MP-മാരുണ്ടാവും. എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും, ജില്ലയിലെ ഈ വെളിയുമായി ചുറ്റും ഉള്ള 5, 6, 7 പഞ്ചായത്തിലെ ഭാരവാഹികളും പ്രസിഡന്റുമാരുണ്ടാവും.
അതുപോലെ ശബ്ദത്തിന്റെ ഖരാകാര ഭംഗി കൊണ്ട് നമ്മുടെ വീടുകളെ സമ്പന്നമാക്കുന്ന പ്രൊഫസർ അലിയാരുണ്ടാവും. പിന്നെ ഈ ARM എന്ന് പറയുന്ന സിനിമയിൽ നടിച്ച ചില നടന്മാരുണ്ടാവും. പിന്നെ നാട്ടുകാരുണ്ടാവും, പൊതുജനങ്ങളുണ്ടാവും. സമൂഹത്തിൽ പ്രകൃതിയോടും മണ്ണിനോടും കൂറ് പ്രഖ്യാപിച്ച് പ്രകൃതി സ്നേഹത്തിന്റെ വാർത്തകളും സന്ദേശങ്ങളുമായി ജീവിക്കുന്ന ഒരുപാട് സുമനസ്സുകളായ മനുഷ്യരുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാം വരണം, ഈ ചടങ്ങിനെ സമ്പന്നമാക്കണം. ഭാവി തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ടൂറിസം പോയിന്റ് ഇന്നല്ല, നാളെ വെളിയം അറിയുന്നത് തപോവന്റെ പേരിലായിരിക്കും എനിക്ക് ഇത്രയും പറയാൻ കഴിയും. അത്രയും ദൂരവ്യാപകമായ ഫലമുള്ള ഫാർ റീച്ചിങ് പോളിസി.